കോൺഗ്രസിനെതിരായ ആക്രമണത്തിന് മൂർച്ച കൂട്ടി പ്രധാനമന്ത്രി MODI. CONGRESS പാർട്ടിക്ക് കീഴിൽ ഒരാളുടെ വിശ്വാസം പിന്തുടരുന്നത് ബുദ്ധിമുട്ടാണെന്നും ജനങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വിതരണം ചെയ്യാനുള്ള ഗൂഢാലോചന അവർ നടത്തുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. ഞായറാഴ്ച രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന ഒരു റാലിയിൽ അദ്ദേഹം നടത്തിയ സമ്പത്തിന്റെ പുനർവിതരണം പരാമർശത്തെ പരാമർശിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു, ഈ പുനർവിതരണം കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും വളരെയധികം രോഷാകുലരാക്കി. അവർ എല്ലായിടത്തും മോദിയെ അധിക്ഷേപിക്കാൻ തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത് തിരഞ്ഞെടുത്ത ആളുകൾക്കിടയിൽ വിതരണം ചെയ്യാനുള്ള ആഴത്തിലുള്ള ഗൂഢാലോചനയാണ് CONGRESS നടത്തുന്നതെന്ന സത്യം ഞാൻ രാജ്യത്തിന് മുന്നിൽ വച്ചിട്ടുണ്ട്, അദ്ദേഹം ഡോങ്കിൽ ഒരു റാലിയിൽ പറഞ്ഞു. 2-3 ദിവസം മുൻപ് കോൺഗ്രസിന്റെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ പ്രീണന രാഷ്ട്രീയമായി ഞാൻ തുറന്നുകാട്ടി. ഇത് കോൺഗ്രസിനെയും അതിന്റെ ഇന്ത്യ സഖ്യത്തെയും വളരെയധികം ചൊടിപ്പിച്ചു. അവർ എല്ലായിടത്തും മോദിയെ അധിക്ഷേപിക്കാൻ തുടങ്ങി, അദ്ദേഹം വാചാലനായി. എന്തുകൊണ്ടാണ് CONGRESS സത്യങ്ങളെയും നയങ്ങളെയും ഭയക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. CONGRESS ഭരണത്തിൽ ഒരാളുടെ വിശ്വാസം പിന്തുടരുക പ്രയാസമാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. CONGRESS ഭരണത്തിൽ ഹനുമാൻ ചാലീസ കേൾക്കുന്നത് പോലും കുറ്റകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യം ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം.